Qatar ലെ quarantine days vlog തന്നെയാണ്. നാട്ടിലെ കൊറോണ ചെക്കപ്പൊക്കെ കഴിഞ്ഞിട്ടാണ് അവിടെ എത്തിയത്. എന്നാലും രണ്ട് ദിവസം അവിടെ റൂമിൽ ഇരുന്നിട്ട് ചെക്ക് ചെയ്തിട്ട് പിന്നെ പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ അന്ന് കഴിച്ച ഫുഡൊക്കെ അറബിക് ഫുഡാണ്. എന്താ കണ്ടാലോ, ഇത് മന്തി പോലത്തെ റൈസാണ്. പക്ഷേ സ്പൈസസും സാൾട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. എല്ലാത്തിന്റെ കൂടെ കേക്ക്.
ഇത് ഗീ റൈസും പിന്നെ ചിക്കൻ കറിയാണ്, പിന്നെ ഫ്രൂട്ടും സാലഡും.
രാവിലത്തെ ഫുഡാണ്. കുറച്ച് ഫ്രൂട്ട്സും യോഗേർട്ട്, മഷ്റൂം അങ്ങനത്തെ കുറേ ഉണ്ട്. ചപ്പാത്തി, ചിക്കൻ കറി, സാലഡ് എല്ലാത്തിന്റെ കൂടെ, പിന്നെ കുബൂസും. പിന്നെ രാത്രി പിന്നെ ഞങ്ങൾ ഷവർമ കഴിച്ച്. ആ ഫുഡൊന്നും ഇഷ്ടപ്പെടാത്തതുകൊണ്ട് പിന്നെ നട്ട്സ് എടുത്ത് കഴിച്ചു. ഇതിൽ ഒരുപാട് ഫുഡുണ്ട്. രാവിലത്തെ ഫുഡാണ്. പക്ഷേ എനിക്ക് ആകെ ഇഷ്ടപ്പെട്ട ബണ്ണും ജാമുമാണ്. ആ ഫുഡിന്റെ കൂടെ സാലഡും കേക്കും ഉണ്ടാകും. അത് ഇവിടുത്തെ പ്രത്യേകതയാണ്. കഴിഞ്ഞ കൊറോണ ടെസ്റ്റ് ചെയ്ത് നെഗറ്റീവാണെന്ന് അറിഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് പുറത്തിറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.